24film media യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വീട്ടിൽ ദൃഷ്ടിദോഷമുണ്ടോ അഥവാ കണ്ണേറുണ്ടോ? ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് വന്ന് പറയാറുള്ള ഒരു കാര്യമാണ്, തിരുമേനി ദൃഷ്ടിദോഷം കൊണ്ടും പ്രാക്കും കൊണ്ടും പൊറുതി മുട്ടിയ അവസ്ഥയിലാണ്, എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണേ. ഞാൻ ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളതും ഫലം കണ്ടതുമായ ഒരു കാര്യമാണ് ഇന്ന് ഈ ഒരു അധ്യായത്തിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ദൃഷ്ടിദോഷം അഥവാ കണ്ണേറുണ്ടോ എന്നറിയാമോ? ചില ദൃഷ്ടിദോഷം നാം എത്ര മാറ്റാൻ ശ്രമിച്ചാലും മാറാത്തവയാണ്. ആദ്യമായി നിങ്ങളുടെ വീട്ടിൽ പല്ലികൾ നിലനിൽക്കില്ല, ഗൗളി ശബ്ദം കേൾക്കില്ല. രണ്ടാമതായി വീട്ടിൽ പെട്ടെന്ന് ദുർഗന്ധം അനുഭവപ്പെടും, എവിടെ നിന്നാണ് വരുന്നത് എന്ന് കണ്ടെത്തുവാൻ കഴിയില്ല. മൂന്നാമതായി വീട്ടിലെ വസ്തുക്കൾ ഇടയ്ക്കിടെ താഴെ വീഴും, കണ്ണാടികൾ പൊട്ടും. നാലാമതായി കണ്ണേറുള്ള വീട്ടിൽ നിങ്ങൾ സുഖമായി ഉറങ്ങുവാൻ കഴിയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഉറക്കം പൂർണ്ണമായും നശിക്കുന്നതായിരിക്കും, സമാധാനമില്ലാതെ ഇരിക്കും. അഞ്ചാമതായി കാലുകളിൽ അധികമായി മുറിവുകളും ശരീരത്തിൽ ക്ഷീണം വർദ്ധിക്കും. എന്നാൽ ഇതിൽ നിന്നും രക്ഷപ്പെടുവാൻ വഴിയുണ്ട്. ആദ്യമായി അല്പം കർപ്പൂരം, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർത്ത് കത്തിച്ച് അതിൽ നിന്നുള്ള പുകയെ വീട് മുഴുവൻ കാണിക്കുവാൻ ശ്രമിക്കുക. ആ പുക നെഗറ്റീവ് ഊർജം കുറയ്ക്കും. രണ്ടാമതായി ആഴ്ചയിലൊരിക്കൽ മഞ്ഞൾ കലക്കി അതിൽ കർപ്പൂരം കത്തിക്കുക. ഞായറാഴ്ചയിലൊക്കെ ചെയ്താൽ അധിക ഫലം ലഭിക്കും. മൂന്നാമതായി വീടിന്റെ മുൻപിൽ നാരങ്ങയും 7 പച്ചമുളകുകളും തൂക്കിയിടാം. നാരങ്ങയും പച്ചമുളകും വീടിനെ ലക്ഷ്യമാക്കി വരുന്ന പ്രതികൂല ശക്തികളെ ഓടിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്നാൽ അവ ഉണങ്ങി വീണാൽ അത് പ്രതികൂല ഊർജം കുറഞ്ഞു വന്നതിന്റെ അടയാളമായി കരുതപ്പെടുന്നു. നാലാമതായി കടുകും ഉണക്കമുളകും തറയിൽ ചുറ്റി തീയിലിടുക. സാധാരണയായി നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരെല്ലാം ഇത് ചെയ്യുന്നത് പതിവാണ്. വേറൊരു കാര്യം, തീയിൽ ഉണക്കമുളക് ഇട്ടാൽ ഉഗ്രഗന്ധം അനുഭവപ്പെടും. എന്നാൽ നിങ്ങൾക്ക് ഉഗ്രഗന്ധം അനുഭവപ്പെടുന്നില്ലെങ്കിൽ അത്രയോളം കണ്ണേർ നിങ്ങൾക്കുണ്ട് എന്നാണ് അർത്ഥം. ഈ ഒരു കാര്യം എല്ലാവരും തന്നെ വീട്ടിൽ ചെയ്തു നോക്കണം. എല്ലാവർക്കും വീട്ടിലേക്ക് പണം ആകർഷിച്ചു വരുവാനായിട്ട് ഓം കുബേരായ നമഃ എന്ന് കമന്റായിട്ട് അറിയിക്കണേ. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.